പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് താമസിച്ചു പഠിക്കുന്നതിനായി വടകരയിൽ പുതുതായി നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ആൺകുട്ടികൾക്കുള്ള പ്രീമെട്രിക് ഹോസ്റ്റലിന്റെ പ്രവൃത്തി ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭവ ശേഷി വകുപ്പ് മന്ത്രി ഒ ആർ കേളു നിർവഹിച്ചു. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് സംസ്ഥാന സർക്കാർ പ്രത്യേക ഊന്നൽ നൽകുന്നതായി പട്ടികജാതി വർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു. കേരളത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ സർവ്വ മേഖലകളിലും വലിയ മുന്നേറ്റമാണ് ഉണ്ടാകുന്നതെന്നും പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ വടകര പുതുപ്പണത്ത് നിർമ്മിക്കുന്ന ആൺകുട്ടികളുടെ പ്രീമെട്രിക് ഹോസ്റ്റൽ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഗാന്ധിജി പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്ത് അവർ കൂടി മുഖ്യധാരയിലേക്ക് എപ്പോഴാണ് എത്തിപ്പെടുന്നത്, അപ്പോഴാണ് നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതി സമ്പൂർണ്ണമാകുന്നത് എന്ന് പണ്ടേതോ കാലത്ത് രാഷ്ട്രപിതാവ് പറഞ്ഞു വെച്ച് അതിനു വേണ്ടിയിട്ടുള്ള വലിയ പ്രയത്നമാണ് നമ്മൾ നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പൊതുവേ ഇന്ത്യയിലെ ഇരുപത്തിയൊമ്പത് സംസ്ഥാനങ്ങളിലെ കാര്യങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ, നമ്മുടെ തദ്ദേശീയ ജനവിഭാഗത്തിന്റെ കാര്യങ്ങൾ കേരളത്തിലെടുത്ത് പരിശോധിക്കുമ്പോൾ സത്യസന്ധമായി പറയുമ്പോൾ അങ്ങനെ വലിയ മോശമെന്ന് പറയാൻ വേണ്ടി പറ്റുമോ? ഒരുപാടൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. മറ്റുള്ള ഇതര സംസ്ഥാനങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ യു പിയിലുള്ള അനുഭവം കേരളത്തിൽ നമ്മുടെ എസ് ടിക്കാർക്കുണ്ടോ, എസ് സിക്കാർക്കുണ്ടോ? അല്ലേ? വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമ്മുടെ വിഭാഗക്കാർ എന്തൊക്കെ അനുഭവിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലും അല്ലാതെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും അവിടെയൊക്കെ വഴി നടക്കാൻ പറ്റുമോ? അല്ലേ? ഒരു പൊതു പുഴയിൽ കയറിയതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ പീഡനമാണ് നമ്മൾ ആൾക്കാർ അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞ വളരെ വ്യത്യസ്തമായിട്ട് കേരളത്തിൽ അത്തരം പീഡനങ്ങളും ദുരിതങ്ങളൊന്നും കേരളത്തിലില്ല. ഒരുപാട് മെച്ചപ്പെട്ട സംവിധാനത്തിലേക്ക് നമുക്ക് വരാൻ വേണ്ടി സാധിച്ചു. പക്ഷേ സത്യസന്ധമായി പരിശോധിക്കുമ്പോൾ മറ്റൊരു കാര്യം, ഇനിയും മുഖ്യധാരയിലേക്ക് വരേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ആ ഒരു കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ, ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ടെന്ന് ഇപ്പോഴും പറയുന്നു, നമുക്കൊരു തോന്നലുണ്ട്, എന്താ പറയുക, നമ്മൾ ഈ എസ് സിക്കാരാണ്, നമ്മൾ എസ് ടിക്കാരാണ്, എന്നിട്ട് എങ്ങനെ ഇരിക്കുക, എല്ലാം ഇങ്ങോട്ട് പോരട്ടെ അല്ലേ, ഇങ്ങോട്ട് കൊണ്ടുതരട്ടെ.
അങ്ങനെ ചിന്തിക്കുന്ന നമ്മുടെ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അത് മാറണ്ടേ, അല്ലേ? മാറണ്ടേ? അയ്യോ, നമ്മൾ എസ് ടിക്കാരാണ്, നമ്മൾ എസ് സിക്കാരാണ്, മെമ്പർ വന്ന് പറയട്ടെ, പ്രൊമോട്ടർ വന്ന് പറയട്ടെ, ടി ഒ വന്ന് പറയട്ടെ, അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ നേതാവ് വന്ന് പറയട്ടെ, എല്ലാം ഇങ്ങോട്ട് കൊണ്ടുതരും എന്നുള്ള മനോഭാവം വെച്ച് ജീവിക്കുന്ന കാലം കഴിഞ്ഞ്.
ചടങ്ങിൽ K K Rama M L A അധ്യക്ഷത വഹിച്ചു. ഷാഫി പറമ്പിൽ എം പി മുഖ്യാതിഥിയായി. വടകര municipal vice president P K Satheesan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജീവ് കുമാർ, നഗരസഭാ കൗൺസിലർമാർ, പട്ടികവർഗ വികസന വകുപ്പ് joint director K S Sreerekha, A D M C Muhammad Rafeeq, പട്ടികവർഗ വികസന ഓഫീസർ എ ബി ശ്രീജകുമാരി, പട്ടികവർഗ വികസന ഓഫീസർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.